ഉദ്ധരിക്കുകയാണ് പറയുകയാണ് അലൈഹി അൽ മഗറിബ ഒരു ദിവസം ഞങ്ങൾ അലൈഹി നബ്സല്ലാസലമയോടൊപ്പം മഗറിബ് നിസ്കരിച്ചു അഥവാ നബ്സുല അലൈഹി സ്വലൈമമായി നിന്ന് പിന്നെ ജമാഅത്ത് നിസ്കരിച്ചു വ മൻ അക്തബ അങ്ങനെ ചില ആളുകൾ അവർ തിരിച്ച് വീട്ടിലേക്കും മറ്റ് അവരുടെ തിരക്കുകളിലേക്കും മടങ്ങിപ്പോയി ചില ആളുകൾ മസ്ജിദിൽ തന്നെ ഇരുന്നു ഇഷ കഴിഞ്ഞിട്ട് പോകുക എന്ന നിലക്ക് മസ്ജിദിനെ തങ്ങി ഫസൂൽ അങ്ങനെ നബ്സുലൈ സിനിമ മസ്ജിദിലേക്ക് വളരെ ധൃതിപ്പെട്ട് വന്നു അലൈഹി സിനിമ കെതക്കുന്നുണ്ടായിരുന്നു അതുപോലെ ധൃതിപ്പെട്ട് വന്നതിൽ വസ്ത്രം മുട്ടുവരെ ഉയർന്നിട്ടുള്ള അവസ്ഥയിൽ ഓടിക്കൊണ്ട് നബ്സുല അലൈഹി സ്വലം വന്നു എന്നിട്ട് ആലും പറഞ്ഞു അബ്ഷിറു നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട് അതോ മസ്തിൽ ഇരിക്കുന്ന ആളുകൾക്ക് യശാ പ്രതീക്ഷിരിക്കുന്ന ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു റബ്ബുക്കും മിൻ നിങ്ങളുടെ റബ്ബ് ആകാശ ലോകത്ത് ഒരു കവാടം തുറന്നിരിക്കുന്നു യുബാഹി ബി മല ഇക്ക എന്നിട്ട് അതാ മലക്കുകളുടെ അടുക്കൽ പെരുമ കൊള്ളുന്നു യകൂൽ എന്നിട്ട് പറയുന്നു ഇബാദി എന്റെ ഈ അടിമകളിലേക്ക് നോക്ക് അവരതാ അവരുടെ മേലെ നിർബന്ധമായ ഒരു നിസ്കാരം നിർവഹിച്ചു അടുത്തതിനെ അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു കാത്തിരിക്കുകയാണ് എന്നുള്ള സുബാനോട്ടെ മലക്കുകളോട് വിളിച്ചു പറയുമെന്നാണ് വരുമ്പോണ്ട് പിന്നെ വിളിച്ചു പറയുമെന്നാണ് അലൈഹി അലൈസ്വലമ്മ പറഞ്ഞത് അപ്പോൾ ഏത് നിസ്കാരവും ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുക എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് അതിൽ നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ കഴിയുന്നത് ഇഷായനെ കാത്തിരിക്കലായിരിക്കും മകരീബിനു ശേഷം ഇഷായിനെ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് വേറെ പല ജോലിയോ മറ്റുള്ള തിരക്കുകളൊക്കെ ആളുകളാണ് അപ്പോൾ ഏതൊരു ആൾക്കും എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു കാര്യം എന്താണ് മകരീബിനു ശേഷം ഇഷായിനെ പ്രതീക്ഷിച്ചിരിക്കുക മസ്ജിദിൽ ആ കാത്തിരിക്കുക എന്നുള്ളതാണ് അപ്പോൾ ആ സമയം അള്ളാഹു സുബാനു മലക്കുകൾ അടുക്കൽ ഇങ്ങനെ പറയുമെന്ന് നബി സലാ അലൈഹി സ്വലം അറിയിക്കുക അപ്പോൾ ഇതുപോലെ നിസ്കാരം പ്രതീക്ഷിച്ചിരിക്കാൻ സാധിക്കുന്ന സമയങ്ങൾ അങ്ങനെ ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരത്തിന് വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് ഒരു നിസ്കാരത്തിന്റെ തുടർച്ചയായിക്കൊണ്ട് അടുത്ത നിസ്കാരം അങ്ങനെ അതിൻ്റെ ഇടയിൽ മോശപ്പെട്ട ഒരു വാക്കോ ഒരു റീപത്തോ ഒരു കളവോ ഒരു നമീമത്തോ അല്ലെങ്കിൽ അതുപോലുള്ള പ്രവർത്തനങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല അങ്ങനെ ഒരാൾ ഒരു സ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരത്തെ കാത്തിരിക്കുകയാണെങ്കിൽ കിതാബു എന്നുള്ള സൽക്കർമ്മങ്ങളും അതുപോലെ ഉന്നതമായ കാര്യങ്ങളും രേഖപ്പെടുത്തുന്ന കിതാബിൽ മലക്കുകൾ അവൻ്റെ പേര് രേഖപ്പെടുത്തും എന്ന് നബി സലാഹീസ്വലം പറയാം ഈ ഹദീസലെ രണ്ട് രീതിയിലാണ് ഉണ്ഡ്മാക്കൾ വിശദീകരിച്ചത് ഒന്ന് ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം വരെ മസ്സിൽ നിന്നെ നിന്ന് അനാവശ്യ സംസാരങ്ങളിലേക്ക് മറ്റും ഒന്നും പോകാത്ത അവസ്ഥ രണ്ടാമത് പറഞ്ഞിട്ടുള്ളത് ഒരു നിസ്കാരം കഴിഞ്ഞ് അവൻ അവൻ്റെ കാര്യങ്ങളിലേക്ക് പോകുന്നുണ്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് പക്ഷേ അതിനിടയിൽ ഒന്നും അവൻ്റെ സംസാരത്തെ അവൻ കാത്തു സൂക്ഷിക്കുന്നു ലഘുവായിട്ടുള്ള ഇതുപോലെ ലീബത്തുകളോ നമീബത്തുകളോ കരിബോ കളവുകളോ അല്ലെങ്കിൽ അനാവശ്യമായിട്ടുള്ളതോ മോച്ചമായിട്ടുള്ള സംസാരങ്ങളൊന്നും സംസാരിക്കാതെ സൂക്ഷിക്കുന്നു ഈ രണ്ട് രീതിയിലുള്ള ആളുകളും ഇതുപോലെ ഈ എലീനിൽ രേഖപ്പെടുത്തുന്നതാണ് അവരുടെ പേര് എന്ന് ഈ അതീസിന്റെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാം ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം ഏറ്റവും നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്നതും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് وعن جابر بن عبد الله رضي الله عنهما قال قال رسول الله صلى الله عليه وسلم الا على ادلكم على على ما يمحو الله به الخطايا ويكفر به الذنوب صلى الله عليه وسلم قال شو يعني قال ما يمحو الله به الخطايا ويكفر قالوا بلا يا رسول الله صلى الله عليه وسلم قال اسباغ الوضوء على المكروهات ുദ്ധിമുട്ടുള്ള സമയങ്ങളിലും ഉത പൂർണ്ണമായി എടുക്കുക എന്നുള്ളത് കുടുംബ വിശദീകരിച്ചിട്ടുള്ളതാണ് മസ്ജിദിലേക്ക് ധാരാളമായ കാലികൾ ഉണ്ടാവുക എന്നുള്ളത് അതായത് തടന്നു പോകുമ്പോൾ ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുക എന്നുള്ളതാണ് അത് റിബാത്താണ് എന്ന് റിബാത് എന്ന് പൊതുവേ പറയുക മുസ്ലിംകൾക്ക് ശത്രുക്കളിൽ നിന്ന് കാവലായി നിൽക്കുന്നതിനാണ് റിബാത്ത് എന്ന് പറയുക അപ്പൊ നിസ്കാരം കഴിഞ്ഞ അടുത്ത നിസ്കാരം വരെ മസ്ജിദിൽ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ അവൻ പിഷാജിൻ്റെയും അതുപോലെ തന്നെ മറ്റുള്ള തിന്മകളെയും എല്ലാം ബാധിക്കാതെ അതിലേക്കൊന്നും വീഴാതെ കാത്തു സംരക്ഷിക്കുന്നതുകൊണ്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് അത് റിബാത് എന്ന് പറയുന്നത് സ്കാനം കഴിഞ്ഞാൽ സ്കാനും പ്രതീക്ഷിക്കൽ അതുപോലെ ശ്രേഷ്ഠതയുള്ള മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണ് ആശയമാണ് അതിൽ ഒരു നിസ്കാരത്തിന് ശേഷം അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് മസ്ജിദിലിരിക്കുക എന്നുള്ളത് പാപങ്ങൾ കഴുകിക്കളയുന്ന ഒരു ഒരു കാര്യമാണ് ശേഷം അടുത്ത നിസ്കാരം കഴുകിക്കളയ ഒരു കുതിരപ്പുറത്ത് ഒരു പോരാളി അള്ളാഹിന്റെ മാർഗ് മാർഗത്തിൽ പോരാടുന്നത് പോലെയാണ് റിബാത്തിൽ അക്ബർ അവൻ വലിയ ഒരു റിബാത്തിലാണ് അഥവാ യുദ്ധത്തിൽ കാവൽ നിൽക്കുന്നത് പോലെ ഒരു അവസ്ഥയിലാണ് ഒരു നിസ്കാരം കഴിഞ്ഞ് അടുത്ത നിസ്കാരം പ്രതീക്ഷിച്ച് മസ്ജിദിലിരിക്കുക എന്നുള്ളത് കാരണം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് ശരിക്ക് ശരിക്കും ഇപ്പൊ അഗ്ദിബിഷന് തന്നെ എളുപ്പമായിട്ട് പോലും എത്ര ആളുകൾ അങ്ങനെ ചെയ്യാം എത്ര ആളുകൾ അതിനൊരു പ്രാധാന്യം കൊടുക്കും ഗൗരവത്തിൽ കാണും കാരണം പല തിരക്കുകളും ഉണ്ടാകും പക്ഷെ അതെല്ലാം ഒന്ന് ക്രമീകരിച്ച് ഈ രീതിയിൽ കാത്തു നിൽക്കുക എന്നുള്ളത് ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ് അതുകൊണ്ടാണ് ഇത്രയും ശ്രേഷ്ഠത ഇതിനെ പറഞ്ഞിട്ടുള്ളത് അടുത്ത ഹദീസ് നമ്മൾ മുമ്പ് രണ്ടു രണ്ടു മൂന്ന് തവണ ആ ഹദീസ് വായിച്ചിട്ടുണ്ട് അല്ലാഹു അലൈഹി സ്വലം അള്ളാഹുവിനെ സ്വപ്നം കണ്ട് ആകാശ ലോകത്തെ എന്താണ് ചർച്ച എന്ന് ചോദിക്കുന്നത് ആ ഹദീസിന്റെ ഭാഗത്തിൽ സലാത്തി സലാ ഒരു നിസ്കാരത്തിന് ഏശമടുത്ത നിസ്കാരം പ്രതീക്ഷിക്കുക എന്നുള്ളത് കഫാറാത്തുകളിൽ പ്രായശ് പാപ പാപങ്ങളുടെ പ്രായശ്ചിനുള്ള കാരണമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അതീസ് മുഴുവനും വായിക്കുന്നില്ല പക്ഷേ അല്ല കുറച്ചുകൂടി അതീസുകൾ ഉണ്ട്